ഹലോ മുത്തുമണീസ്, ഈ കൊടും വെയിലത്ത് മഴക്കാലത്തേക്ക് കരുതി വെക്കാനായിട്ട് പറ്റുന്ന ഒരു ചെറിയ സൂത്രം കൊണ്ടാണ് കേട്ടോ ഇന്നത്തേക്ക് വന്നേക്കുന്നത്. അത് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അന്നേരം നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീ വീട്ടിലാണെങ്കിൽ ചീമപ്പുളി ഉണ്ട് കേട്ടോ. ഇവിടെ ചീമപ്പുളി ഇരുമ്പമ്പുളി എന്നൊക്കെ പറയുന്നത് കേൾക്കാം. നമ്മൾ ചീമപ്പുളി എന്ന് പറയും, ഇരുമ്പമ്പുളി എന്ന് പറയും, അങ്ങനെ എല്ലാം പറയും കേട്ടോ. അന്നേരം ഈ പുളിയുണ്ട് കേട്ടോ. അന്നേരം ഈ പുളി ഞാൻ വിചാരിച്ച് കുറച്ച് നമുക്ക് പറിച്ച് ഉണക്കി വെക്കാം എന്നുള്ള ധാരണയിലിരിക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ രാവിലെ എണീച്ച് പുളി പറിക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിനും ഈ പുളിയൊക്കെ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ പുളിയോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പണ്ട് പണ്ട് കുറേ വർഷങ്ങൾക്ക് മുന്നേ മറ്റേ കമ്പിളി നാരങ്ങ ഉണ്ടല്ലോ, അന്നേരം കമ്പിളി നാരങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം അതിൻ്റെ ഒരു വലിയ മരം ഉണ്ടായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ കേട്ടോ. പക്ഷേ ഇപ്പം ഇപ്പം എന്നല്ല, ഞാൻ കുറേ ഒരു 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 അഞ്ചിലോ ആറിലൊക്കെ ആയപ്പോഴത്തേക്കും അത് മുറിച്ച് കളയേണ്ടി വന്നു കേട്ടോ. എന്തോ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞിട്ട് അത് മുറിച്ചൊക്കെ കളയേണ്ടി വന്ന്. പിന്നെ നമ്മൾ ഇതാണ്ട് ഇങ്ങനെ പുളിയൊക്കെ പറിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. നല്ല വെയിലുണ്ട്, നല്ല ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണ്. ഇപ്പോൾ ഇവിടെ മുപ്പത്തെട്ട് ഡിഗ്രിയോ മുപ്പത്തേഴ് ഡിഗ്രിയോ ഒക്കെയാണ്. നമ്മൾ സ്ഥലം എന്ന് വെച്ചാൽ പത്തനാപുരം പുനലൂരൊക്കെയാണ്. പുനലൂരായിരുന്നു കഴിഞ്ഞ ഇടവരെ നല്ല ചൂടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പം എന്തായാലും മാറിയിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ചൂട് കുറഞ്ഞു എന്നല്ല അർത്ഥം, ഈ ചൂട് കൂടിയ സ്ഥലം മാറിയിട്ടുണ്ട്. ഇപ്പോൾ പാലക്കാടോ ഒക്കെയാണെന്ന് പറഞ്ഞു കേട്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇതാണ്ടേ പുളിയെല്ലാം പറിച്ച് അങ്ങനെ ഒരു മുറം പുളി നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു മുറം പുളി ഒരു ചരുവത്തിനകത്തോട്ട് ഇടുവാണ്. ഒരുപാട് ഞാൻ എടുത്തില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ ഇനിയും പുളി നിൽപ്പുണ്ട് കേട്ടോ, പറിക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെ വിച്ചൂട്ട ഉറങ്ങുന്ന സമയത്താണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ കാല് തറയിലോട്ട് മുട്ടിക്കാൻ വയ്യ, അത്രയ്ക്ക് ചൂടാണ് കേട്ടോ. ഞാൻ കാലിങ്ങനെ പൊക്കിയൊക്കെ വെച്ചുകൊണ്ടാണ് അവിടെ നിന്നത്, ഭയങ്കര ചൂടാണ്. എന്നാ കുറച്ച് നേരമൊക്കെ ഈ റോഡിലൂടെ ഒന്നും നമുക്ക് ചെരുപ്പില്ലാതെ നടക്കാൻ പോലും ഒക്കത്തില്ല, അങ്ങനത്തെ ചൂടാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ദാണ്ടെ പുളി വെള്ളത്തിൽ ഇട്ട് വെള്ളത്തിൽ ഇട്ടിട്ട് നമ്മളിത് ഇങ്ങനെ നീളത്തിൽ കണ്ടാ, ഇങ്ങനെ നീളത്തിൽ നമ്മൾ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ എല്ലാം. ഈ പുളി അരിയുന്ന സമയത്ത് എൻ്റെ കയ്യിൽ കയ്യറിയില്ലാത്തതുകൊണ്ട് ആ വരഞ്ഞിരിക്കുന്നിടമെല്ലാം എന്നാ ഇങ്ങനെ ഇതാവുമായിരുന്നു കേട്ടോ, നീറുമായിരുന്നു. അങ്ങനെ നമ്മൾ ദാണ്ട് എല്ലാം ഇങ്ങനെ ഇങ്ങനെ എന്താ ഇങ്ങനെ നീളത്തിൽ നീളത്തിൽ മുറിച്ച് മുറിച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെ ഈ മഴക്കാ ഈ വെയിൽ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യങ്ങളിൽ ഒരു കാര്യമാണ് ഇത് കേട്ടോ. കുറേ കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. എന്നു വെച്ചാൽ നമുക്കിങ്ങനെ താളിപ്പൊടിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ പിന്നെ അതിലൊരു കാര്യമാണ് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ സാധനങ്ങളെല്ലാം ഉണക്കി ഉണക്കി വെക്കാം. മാങ്ങ ഉണക്കാം, നാരങ്ങ ഉണക്കി വെക്കാം, പിന്നെ ഇങ്ങനെ പുളി കാര്യങ്ങൾ, ചാമ്പയ്ക്ക എല്ലാം ഉണക്കി ഉണക്കിയൊക്കെ വെക്കാം കേട്ടോ. ദാണ്ട് ഞാൻ ചെയ്ത് ഛേ ആ ഞാൻ ദാണ്ട് ഇങ്ങനെ ആക്കി വെച്ചപ്പോഴത്തേക്കിന് അരിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ദാ ഇത്രയും ഒരു ഒരു അരച്ചരുവം, അരയല്ല മുക്കാൽ ചരുവത്തോളം നമ്മുടെ ഇതുണ്ടായിരുന്നു കേട്ടോ, പുളി ഉണ്ടായിരുന്നു. പിന്നെ അതിനകത്തോട്ട് കുറച്ച് ഉപ്പിടുവാണ് കേട്ടോ. ഉപ്പിട്ടിട്ട് നമ്മളിത് ഇങ്ങനെ നല്ല മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ദാ ഇങ്ങനെ ഉപ്പിട്ടാൽ മാത്രമേ പെട്ടെന്നത് വാടി ഉണങ്ങി കിട്ടത്തുള്ളൂ. ഈ പുളി ഉണങ്ങാൻ നല്ല സമയം എടുക്കും കേട്ടോ. കാരണം ഈ പുളി എന്ന് വെച്ചാൽ തന്നെ ഭയങ്കര വെള്ളം സൈസാണ്. ഇത് ഈ എന്നാ ബ്ലഡ് കട്ട പിടിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ നല്ലതാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ. ഇത് ഭയങ്കര ഇതാണ്, ഇതാണ് കണ്ടോ, നല്ല പുളിയാണ് കേട്ടോ. ഇത് കഴിക്കുന്ന കാണുമ്പോൾ തന്നെ എനിക്കിപ്പോൾ വെള്ളം വായി വരുന്നുണ്ട്. അങ്ങനെ ആ അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഉണക്ക സമയത്ത് പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഈ ആവശ്യമുള്ള ചെടികളുണ്ടല്ലോ, ഈ ചെടികളൊക്കെ വെള്ളമുള്ളവർ കേട്ടോ, ഈ ചെടികൾ കുഞ്ഞു കുഞ്ഞ് എന്നാ നട്ടാൽ കിളിക്കാൻ പാടുള്ള സാധനങ്ങളൊക്കെ, അതായത് മുളക് തൈ, പയറ്, ഇതൊക്കെ നടുക. എന്നിട്ട് നിങ്ങൾ ചോദിക്കും വെള്ളമില്ലല്ലോ എന്ന്. പക്ഷേ ഈ വേനലിൽ പിടിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, മഴയാവുമ്പോൾ എത്ര മഴ പെയ്താലും നശിച്ചു പോകത്തില്ല കേട്ടോ. കാരണം ഈ വെയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും, ഭയങ്കര വെയിലാണ് കേട്ടോ, ഭയങ്കര വെയിലാണ്. ഇതാണ് കണ്ടോ ചാമ്പയ്ക്ക ഞാനവിടെ ഉണക്കാൻ വെച്ചേക്കുന്നത് കണ്ടോ. ഈ ചാമ്പയ്ക്ക ഇത്രയൊക്കെ വേണം നിങ്ങൾ അന്തം വിടണ്ട, കുറച്ച്, അതായത് ഇത്രയും ഒത്തിരി ഉണ്ടല്ലോ എന്ന് വിചാരിക്കേണ്ടത്. ഉണങ്ങി കഴിയുമ്പോൾ ഒരു പിടി എങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് അച്ചാറിടുകയും ചെയ്ത്. അതാ കണ്ട, നമ്മൾ അങ്ങനെ ചാമ്പയ്ക്കയും പുളിയും കൂടെ അച്ചാ ഛെ ഉണക്കാനായിട്ട് എടുത്ത് വെച്ചായിരുന്നു കേട്ടോ. നല്ലതാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. നമുക്കിങ്ങനെയൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മഴക്കാലത്തേക്ക് അച്ചാറിട്ട് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലത്തേക്കൊക്കെ നമുക്കിങ്ങനെ കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ അതിൻ്റെ കൂടെ കോരി കുടിക്കാനൊക്കെ നല്ല സൂപ്പർ സാധനങ്ങളാണ് കേട്ടോ. അങ്ങനെ ഇതാണ് വേണ്ട, ഭയങ്കര വെയിലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത വെയിലാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറേ നാളിന് മുന്നേ എന്നെ ഷൂട്ട് ചെയ്ത് വെച്ചാണ്. ഇപ്പം എന്തായാലും മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്തായാലും വലിയ പ്രശ്നമില്ല. എന്നാ എന്നാലും ഇങ്ങനെ മഴ ചെറുതായിട്ട് ചാറിയിട്ട് പോകുമ്പോഴേ എന്നാ ഭയങ്കര ചൂടാണല്ലേ. പെയ്യുവാണെങ്കിൽ നല്ലപോലെ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് നല്ല മഴ പെയ്യുവാണെങ്കിൽ നല്ല ഭൂമിയൊക്കെ നല്ല തണുത്ത് നല്ല സെറ്റായിരിക്കും. അന്നേരം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ. ഇത് അച്ചാറിടുന്ന കാര്യങ്ങളൊന്നും ഞാൻ കാണിച്ചില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അതൊക്കെ പെട്ടെന്ന് എടിപിടി അച്ചാറുകളായിരുന്നു. അന്നേരം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അന്നേരം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.